ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എല്ലാവരും ooty പോവാണ്. നമ്മുടെ പാലക്കാട് ചൂട് സഹിക്കാൻ പറ്റാതെ ഞങ്ങളുടെ ഫാമിലി ആയിട്ട് ooty പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം പ്ലാനാണ് ഊട്ടിയില്. പക്ഷെ അവിടെ നമ്മൾ റൂം ബുക്കൊന്നും ചെയ്തിട്ടില്ല. നല്ല സ്കൂൾ ലീവ് ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അതുകൊണ്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല. ഞാൻ അവിടെ പോയാലേ അറിയുള്ളൂ റൂം കിട്ടുമോ എന്താന്ന്. അപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്.
ഇല്ലല്ല, കേക്കില്ല.
അങ്ങനെ ഫസ്റ്റ് ബെൻഡ് എത്തി. ഇനി ഇവിടുത്തെ തേർഡ് ഗിയറിന്റെ പണിയല്ല, സെക്കൻഡ് ഗിയറിൽ തന്നെ പോണം. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് വന്നിട്ട് കുന്നൂറിന്റെ മേലെയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് നോക്കാൻ വേണ്ടി വന്നാണ് ക്ലൈമറ്റ് എങ്ങനെയാന്ന്. ചെറുതായിട്ട് തണുപ്പ് മാത്രമേ ഉള്ളൂ.
പറ്റില്ല.
അങ്ങനെ ooty എത്തി. കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ പോവാണ്. നല്ല വിശപ്പുണ്ട്. സമയം ഇപ്പൊ 3, 3:45. അപ്പൊ ഒരു ഹോട്ടലിൽ കയറിയൊക്കെയാണ്. കഴിച്ചിട്ട് എങ്ങനെയെന്ന് പിന്നെ പറയാം. അങ്ങനെ വയറുഫുള്ള കഴിച്ചു. വിശപ്പായതുകൊണ്ട് ടേസ്റ്റ് ഒന്നും നോക്കി നല്ല കുഴപ്പമില്ല. അങ്ങനെ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. പാലക്കാട്. நீங்க எங்க தானே? ooty தானா? ഇതേതാണാ? അപ്പോൾ നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോവാം. ഇതൊക്കെ ഓരോരോ ഫ്രൂട്ട്സിന്റെ മരമാണ്, ഒന്നും കായ്ച്ചിട്ടില്ല. ദേ ഇത് പീച്ചി എന്ന് പറയും. നല്ല നല്ല ടേസ്റ്റുള്ള ഇതാണ്. ആപ്പിൾ പോലെ ഉണ്ടാവും. പക്ഷേ ഇതിനൊരു സീസൺ ഉണ്ട്, ആ സീസൺ മാത്രമേ കായ്ക്കുള്ളൂ. ഇത് കായ്ക്കുമ്പോൾ ഫുള്ളായിട്ട് കായ്ക്കും, ആപ്പിൾ പോലെ. ഇതാണ് നമ്മളെടുത്ത ക്വാർട്ടേഴ്സ്. നമ്മുടെ ബ്രദേഴ്സൊക്കെ അവിടെ ഉണ്ട്. അതൊരു റൂം, അതൊരു റൂം, ഇതൊരു റൂം, ഇതൊരു റൂം, ഇത് ഞാനിരിക്കുന്ന റൂം. ഇതാണ് നമ്മുടെ റൂം. കൊണ്ടുവന്ന തുണിയൊക്കെ കറപുറന്ന് കിടക്കുന്നുണ്ട്.
ഇന്ന് കാണിക്കുന്നത്
വെള്ളം ചൂടായാ?
എന്താണ്?
നല്ല ഹീറ്റർ സൗകര്യമൊക്കെ ഉണ്ട്. നല്ല ചൂട് വെള്ളം. ഇതാ ഇതിൽ പച്ചവെള്ളം, ഇതിൽ ചൂടുവെള്ളം. എൻ്റെ ഏട്ടൻ അവർ ഫാമിലി എടുത്ത റൂമാണ്. ഒരു ഡബിൾ ബെഡ്.
മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവർ ഡബിൾ ബെഡ് എടുത്തിട്ടുണ്ട്. റൂമൊക്കെ നല്ല വലിപ്പമുള്ള റൂമായിരുന്നു അവിടെ. എങ്ങനെയുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട്?
മോ നല്ല തണുപ്പ്. ഇനി നാ പാലക്കാട്ടേക്കേ വരുന്നില്ല, ഇനി ഇവിടെ തന്നെ.
ഇവിടെ സെറ്റിൽ ആകാൻ പോവാണ്.
ആ.
അതെയോ? ഇവിടെ നല്ല ഇഷ്ടമായില്ലേടാ?
നല്ല തണുപ്പ്, ദാ വ്യൂ ഒക്കെ അടിപൊളി.
അവിടെ അടിപൊളിയല്ലേ? അവിടെ നല്ല ചൂടിന് എങ്ങനെയുണ്ട് ഇപ്പോ?
മോ അവളെ വേർത്ത് കുളിക്ക് ഈ നേരം മോ.
നിനക്ക് അവിടെ ഇഷ്ടമായില്ലേ?
ഉം.
നമുക്ക് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം കേട്ടോ, നമുക്ക് പോവുക വേണ്ട നമുക്ക്. ഓക്കെ. ആണ് ഊട്ടിയത്തെ രാത്രി കാഴ്ചകൾ. കുറേ ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഒന്ന് പർച്ചേസ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നല്ല തണുപ്പുണ്ട് ഇവിടെ ഇപ്പൊ ഊട്ടിയില്. എങ്ക ചോക്ലേറ്റ്, ഓയില്, സ്വട്ടർ. അങ്ങനെ ഊട്ടിക്ക് വന്നു. ഇവിടെ ഒരു കോട്ടേജ് എടുത്ത്, ഊട്ടി ടൗണിൽ തന്നെ കോട്ടേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തണുപ്പിലൊന്നും ഇപ്പൊ തണുപ്പ്, നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇപ്പോഴാണ് ഊട്ടിൻ്റെ ക്ലൈമറ്റ് അറിയണം. അപ്പോൾ കഴിക്കാൻ പോവാണ്. കാറൊക്കെ റൂമിൽ തന്നെ വച്ചിട്ട്, കോട്ടേജിൽ തന്നെ കാറൊക്കെ വെച്ചിട്ട് ഇപ്പോൾ കഴിക്കാൻ നടന്നു പോകണം എല്ലാവരും ഫാമിലി ആയിട്ട്. നമ്മൾ തണുപ്പാണ് മെയിൻ ഇവിടെ. പക്ഷേ ഇവിടെ റൂം എടുക്കുകയാണെങ്കിൽ നമ്മൾ ശനി ഞായർ ദയവ് ചെയ്ത് ആരും റൂം എടുക്കരുത്. ഇവിടെ ഞങ്ങൾ എടുത്ത റൂം വന്നിട്ട് 3500 റുപ്യാണ് ഒറ്റ റൂം. ഒരു കോട്ടേജിൽ വന്നിട്ട് 5 റൂം, 5 റൂം 4 റൂം നമുക്ക് കിട്ടി. ഈ 4 റൂമിൽ നല്ല 14,000 റുപ്യ കൊടുത്തിട്ടാണ് റൂം കിട്ടിയത്. അതുകൊണ്ട് ഇവിടെ ഊട്ടിക്ക് വരുന്നവർ ദയവ് ചെയ്ത് ശനി ഞായർ വരരുത്, ഇട ദിവസത്തിൽ വരാം.